ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. അയാനൊക്കെ മദ്രസയിൽ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ടൈമിലൊന്നല്ല എഴുന്നേൽക്കുന്നത്. നമ്മൾ മോൻ മദ്രസയിലേക്ക് പോകണ മുന്നേ, അതായത് ഒരു 6 മണിക്കൊക്കെ മുന്നേ നമ്മൾ എണീക്കാറുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിലോട്ട് വരുമ്പോൾ എങ്ങനെയായാലും ലേറ്റ് ആവും കേട്ടോ. കാരണം അത്യാവശ്യം നേരത്തെ അങ്ങനെ ആരും പോകാറില്ല. അപ്പോൾ നമ്മൾ ആ ടൈമൊക്കെ 7 മണിയൊക്കെ ആകുമ്പോഴേ കിച്ചണിലോട്ട് വരാറുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നേരെ കയറി കിച്ചണിൽ വന്ന് ഇതേ ഗ്ലാസ് കോഫിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് അയാൻ മോനിട്ട്. അപ്പോൾ ആൾ മദ്രസയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാലത്ത് തന്നെ നമുക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാവുന്ന ജോലികൾ ചെയ്ത് കൊടുത്ത് ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എനിക്ക് ഗ്ലാസ് വേണ്ടി ചായ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെള്ളയപ്പാട്ടോ ചൂടുന്നത്. അപ്പോൾ അതിന് മാവൊക്കെ തലേ ദിവസം അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളപ്പം കഴിക്കൂല. വെള്ളപ്പം, മസാല ദോശ, ഉഴുന്ന് ദോശ, ആ വക ഐറ്റംസ് ഒന്നും ഞാൻ കഴിക്കൂല കേട്ടോ. അതുപോലെ ഇഡ്ഡലി ഇതൊന്നും കഴിക്കത്തില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റാക്കി വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ തേങ്ങ ചട്ടിനി അരക്കാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള അടയാണ് കേട്ടോ, ഇലട അതാണ്. അങ്ങനെ ഇതാ പിന്നെ അപ്പോൾ നമ്മുടെ മാവുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ദോശ ചൂടാം. അപ്പോൾ ഞാൻ ഒഴിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടുത്തത്. പക്ഷേ ഉമ്മ ഫോൺ പിടിച്ചത് ആകെ തെറ്റായി. കഷ്ണം ഞാൻ ദോശ പരത്തൊന്നും കണ്ടില്ല, അത് വല്ലാത്ത ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ രാവിലെ ചായക്ക് കഴിക്കുന്ന കേട്ടോ ഈ അട. അത് തലേ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള അടയാണ്. പക്ഷേ ഇത് പിറ്റേ ദിവസം കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഉണ്ടാക്കി അന്ന് കഴിക്കുമ്പോൾ എനിക്ക് അത്ര ടേസ്റ്റ് കുഴപ്പമില്ല, അത്ര ടേസ്റ്റ് തോന്നാറില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെയൊക്കെ നമ്മൾ നീച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. അതും ഗ്ലാസ് കോഫിയും കൂടെ ഒക്കെ ഉണ്ടാകുമ്പോൾ ചൂട് കോഫി ഇത് കഴിക്കുമ്പോൾ നല്ല രസമാണ്. ചൂടാക്കേണ്ട ആവശ്യമില്ല. അത് ഫ്രിഡ്ജിൽ വെച്ചാലും അത് പുറത്ത് വെച്ചിട്ടിരിക്കുകയാണെങ്കിലും എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷെ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊന്ന് കഴിച്ചു. ആ ഗ്ലാസ് ഒരു ഗ്ലാസ് കോഫിയും കുടിച്ചു കേട്ടോ. കാരണം ഇനി ഞാൻ വേറൊന്നും കഴിക്കൂല. കാരണം ഈ പറയല്ലോ ഈ ദോശ ഐറ്റംസ്, അങ്ങനത്തെ ദോശ മീൻസ് ഞാൻ ഈ ഒരു വെള്ളയപ്പം, മസാല ദോശ, ഉഴുന്ന് ദോശ, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കൂല. അങ്ങനത്തെ ഉമ്മാൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് സെറ്റാക്കി നിർത്തിയിട്ടായിട്ട് പിന്നെ ഞാൻ ഈ ഒരു ഇത് ചെയ്യുന്നത്. ഞാൻ പറയും ഫോൺ ഇളക്കരുത്, ഇങ്ങനെ തന്നെ നിന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ദോശയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ വെള്ളയപ്പം ചൂടുന്ന ടൈമിൽ ഇതേപോലെ പൂവ് പോലെ ആയിട്ട് നമ്മൾ പേളി ചേച്ചി പറയുന്നത് പോലെ, പേളിമാണി പറയുന്നത് പോലെ അങ്ങോട്ടും തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് അപ്പുറം തിരിച്ച് ഇപ്പുറം തിരിച്ച് നല്ലൊരു പൂ പോലത്തെ അപ്പാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നും കൂടെ ഇവിടെ, അതായത് കട്ടില്ലാണ്ട് എല്ലാവരും ഒന്നും കൂടെ കഴിക്കുക കേട്ടോ. കട്ടിയുള്ള എന്താ പറയുക നമ്മുടെ വെള്ളയപ്പം ആർക്കും ഇഷ്ടമല്ല. അത് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ നടുഭാഗമൊക്കെ അവിടെ വെച്ചിട്ട് ചുറ്റിലുള്ള കട്ടില്ലാത്ത ഭാഗം മാത്രമാട്ടോ കഴിക്കുക. അപ്പോൾ അതിന് നല്ലത് നമ്മളിതുപോലെ കട്ടില്ലാണ്ട് ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ നാശമായി പോകില്ലല്ലോ. അത് കഴിഞ്ഞിത് നമ്മൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ ചിരവിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ നമ്മളിത് ചട്ടിനിക്ക് വേണ്ടി അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളയപ്പവും ചട്ടിനിയാണ് ഉണ്ടാക്കുന്നത്. വെള്ളയപ്പമൊക്കെ നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ദോശ അല്ല നമ്മുടെ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് വേറെ ചട്ടകത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കൈ കൊണ്ട് നേരെ എടുത്തത് പുറത്തോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ല സെറ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്കിത് ചട്ടിനിയായിട്ട് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ വെച്ച് നമ്മൾ കടുകൊക്കെ ഇട്ട് നല്ല പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മുടെ പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇട്ടിട്ട് ഒന്നൊരു ചൂടായതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് നേരെ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിലൊഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ അത് എന്തായാലും ജസ്റ്റ് ഒരു തിള വരാൻ മാത്രമേ പാടുള്ളൂ, നല്ലോണം തിളക്കരുത്. അതിൻ്റെ ചുറ്റിലൊന്നിങ്ങനെ തിളച്ച് വന്നാൽ മതി കേട്ടോ. പിന്നെ എങ്ങനെ ആയാലും ചൂട് നമ്മൾ ചട്ടി തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചൂടാറും തോറും കട്ടി വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വെള്ളം കൂട്ടി കൊടുക്കുക. കാരണം ഇവിടെ ആർക്കാണ് കട്ടി കാരണം അങ്ങനെ എല്ലാവരും കഴിക്കില്ല. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ. അത് കഴിഞ്ഞിതേ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകണ മുന്നേ തന്നെ ഇതേ നമ്മൾ അരിനെല്ലിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് ദോശ അല്ല, അരിനെല്ലിക്ക ഇട്ട് ദോശ അല്ല കേട്ടോ, അരിനെല്ലിക്ക നമ്മൾ അച്ചാറിടാന്ന് കരുതി. വെറുതെ മക്കൾ നാശമാക്കി കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് അരിനെല്ലിക്ക കൊണ്ട് അച്ചാറിടാന്ന് കരുതിയിട്ടാണ് ഞാൻ അതിൻ്റെ ഇടയിൽ ആ പണിക്കും നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്കത് പറ്റുന്ന രീതിയിൽ എല്ലാ പണിയും കൂടി ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എനിക്ക് ഈ അച്ചാറിലൊക്കെ മധുരമായിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് എനിക്ക് കൂടുതൽ എരിവ് പുളിയുള്ളതൊന്നും കൂടുതൽ അങ്ങനെ ഇഷ്ടമല്ല. അതായത് നേരെ ഒരു മധുരം ഉണ്ടെങ്കിൽ ഞാനത് കഴിക്കും, അല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. അച്ചാർ ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ അച്ചാറിനൊക്കെ ഒരു ശർക്കര ഞാൻ ഇടാറുണ്ട്. ഉമ്മാക്കത് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഉമ്മാ അത് ഇടണ്ടെന്ന് പറയും. പക്ഷേ എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. എൻ്റെ എല്ലാ അച്ചാറും നേരൊരു മധുരിപ്പുണ്ടാവും. കാരണം എനിക്ക് ഓവർ പുളിയോ എരിവോ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ അച്ചാറൊക്കെ. അങ്ങനെ ഓവർ മധുരമില്ലെങ്കിലും നേരിയൊരു മധുരം ഉണ്ടാവാറുള്ളൂ. പക്ഷേ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ അരിനെല്ലിക്ക ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ അച്ചാറിടുന്നത്, എന്താവും എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ അതിട്ടും കൊണ്ട് ഇതേ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മൾ അച്ചാർ പൊടിയല്ല ഇട്ടിട്ടുള്ളത്, മുളക് പൊടിയും മുളക് പൊടിയും അതുപോലെ നമ്മൾ കടുക് ഉലുവൊക്കെ പൊട്ടിച്ചിട്ടിട്ട് അങ്ങനെ കേട്ടോ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് നമ്മളിത് കടുക് ഉലുവൊക്കെ പൊട്ടിച്ച് അതിന് മേലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നല്ല അത്യാവശ്യം ഉപ്പ് വേണം, എങ്കിലേ നമ്മൾ അച്ചാർ സെറ്റായി കിട്ടുള്ളൂ. സുർക്കൊക്കെ ഒഴിക്കുമ്പോൾ എങ്ങനെയായാലും ഉപ്പ് പിന്നെയും കുറയും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഉപ്പ് അങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് ശേഷം നല്ല ഇളക്കിയ പിന്നെ അച്ചാറുണ്ടാക്കേണ്ട ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ് അച്ചാറുണ്ടാക്കുന്നത്. പക്ഷെ എന്നാലും എൻ്റെ ഒരു റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സിമ്പിളായിട്ട് അച്ചാറുണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ അതുപോലെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളക്കുക. കാരണം അരിനെല്ലിക്കല്ല, നെല്ലിക്ക ഇങ്ങനെ ഒരു കഴിക്കുന്ന ടൈമിൽ പുളി അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വേവിച്ചത് കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇനി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം നല്ലോണം തിളച്ചിട്ട് നമ്മുടെ അതായത് നമ്മുടെ മസാലകളും നെല്ലിക്കൊക്കെ ഒന്ന് ഒരുമിച്ചൊക്കെ പരുവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിളപ്പിക്കുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അത് നല്ല തിളച്ചതിന് ശേഷം അത് ഓഫ് ചെയ്തിട്ട് നമ്മൾ അരിപ്പക്കൊട്ടനോടാട്ടോ മൂടിയത്. കാരണം വെള്ളം നിറയാൻ പാടില്ലല്ലോ, വെള്ളം വേർപ്പിക്കുക അത് അച്ചാർ കേടുവരുമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ ഡ്രസ്സൊക്കെ വേഗം തോരട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ സാമ്പാർക്കുള്ള തേങ്ങ ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് പക്ഷേ അത് അരക്കാനുള്ള നേരം എനിക്കുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ നേരെ ദേ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകാൻ എന്നിട്ട് തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 മണിയൊക്കെ ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 9:30-ക്കെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. അതിനിടയിൽ അയാൻ മോൻ വരാൻ ലേറ്റായി. അങ്ങനെ പിന്നെ ഇത് 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി ഒരുങ്ങി. എമിമോളെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. എല്ലാവരും കൂടി നമുക്ക് ഹോസ്പിറ്റലിൽ പോലും നടക്കൂല. അതുകൊണ്ട് ഞാൻ അയാനും ഹൈസിനും ഇക്കാക്കയും കൂടെയാണ് പോണത്. ഹൈസിന് തന്നെ എനിക്ക് ഭയങ്കര ദുൽമാട്ടോ. അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളതും പറയാൻ പറ്റില്ല. കാരണം അവൻ അത്രയും ദുൽമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലാണ് നമ്മൾ അവൻ്റെ ഹോസ്പിറ്റലിലൊക്കെ പോയി നിൽക്കാറ്. ഇപ്പോൾ രണ്ട് ഇക്കാൻ്റെ കേസിലാണെങ്കിലും എമ്മിമോളെ കേസിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇടങ്ങറായിട്ടുണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ ഐസിനായിട്ട്. കാരണം അവൻ കുട്ടിയാണല്ലോ, അവൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പുരയിലാക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി വന്നു. ഇപ്പോൾ ദേ മൂന്നാമത് നമ്മൾ അയാൻമാർക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെരിന്തൽമണ്ണ MESലേക്ക് പോകുന്നത്. പിന്നെ ഇതാ പോകുന്ന കാഴ്ചകളായിട്ട് ഏകദേശം നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ് ഏകദേശം കുന്നുംപുറം, കുന്നും മീൻസ് കുന്ന്, അതായത് ഉയരത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ താഴ്ചയിലാണല്ലോ നമ്മളെ വീട്, പക്ഷെ നമ്മൾ ഏറ്റവും ഉയരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം നല്ല വ്യൂസായിട്ട് ഇതിലൂടെ പോകുമ്പോൾ. കാര്യം ഏതൊക്കെ ഷോർട്ട് കട്ടിലൂടെയാണ് പോകാറുള്ളത്. നമുക്ക് സ്ഥലമൊന്നും അറിയില്ല, നമുക്ക് നമ്മുടെ പഞ്ചായത്ത് നാട് മാത്രമേ അറിയുള്ളൂ, അപ്പുറം ഇപ്പുറം നമുക്കറിയില്ല. അങ്ങനെ ഇതാ നമ്മൾ പോയി. നല്ല അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. മല, അതായത് കുന്നിൻ്റെ മുകളിലൊക്കെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ വലിയ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. വയാൻമോൾക്ക് എന്താ വെച്ചാൽ ഹെർണിയുടേതാണ്. അപ്പോൾ നമ്മൾ EMSൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. EMSൽ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള പോൾ ഡോക്ടർ മെഡിസിൻ ഇല്ലാണ്ട് ഒഴിവാക്കി തരുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദ്യം അങ്ങോട്ടാട്ടോ പോയത്. പക്ഷേ അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന് മെഡിസിൻ ഇല്ല, ഇത് സർജറി തന്നെ വേണം. അവിടെ നമുക്ക് 35,000 സംതിങ് റുപ്പീസ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതെന്തായാലും നമ്മളിപ്പം ഇക്കാടതാണെങ്കിലും എമ്മിമോളതാണെങ്കിലും നമ്മൾ സർജറി ഇവിടെ കഴിഞ്ഞത് MESൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും സർജറി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് MESക്ക് തന്നെ വരാമെന്ന് കരുതി. പിന്നെ നമ്മൾ ഗവൺമെൻറ്റിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗവൺമെൻറ് ആയപ്പോൾ കുറച്ച് ടൈം എടുക്കുമെന്നും പറഞ്ഞു. പിന്നെ നമ്മളറിവിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ആയതുകൊണ്ടാണ് നമ്മൾ ഗവൺമെൻറ്റിലേക്ക് പോവാഞ്ഞത്. പിന്നെ MESക്ക് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മൊത്തം റബ്ബർ കൃഷിയായിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെന്താ പിന്നെ അപ്പോൾ അയാൾക്ക് സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ MESൽ പോയി നമ്മൾ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇപ്പോൾ നമ്മുടെ റേറ്റ് പറഞ്ഞത് 20 രൂപയാണ് മൊത്തം പറഞ്ഞിട്ടുണ്ടായത്. 18 to 20 ആ റേഞ്ചിൽ ഉള്ളിൽ വരുന്ന പറഞ്ഞത്. പിന്നെ അപ്പോൾ EMSലേക്കാളും റേറ്റ് കുറവാണ് MESൽ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ വിളിച്ച് ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷിജു സാറാണ് കേട്ടോ, കുട്ടികളെ പീഡിയാട്രിക് സർജനിയാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു 21 ആണ് ടോക്കൺ നമ്പർ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. നേരത്തെ എത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ വീട്ടിൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേന് അത്യാവശ്യം നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു 11:30 ഒക്കെ ആയിട്ടുണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ.
അങ്ങനെ പിന്നെ നമ്മൾ ബാഗും കുട്ടികളെയും മക്കളെയൊക്കെ എടുത്ത് നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നടന്ന് പോയിട്ടാ. കുറച്ചൊക്കെ നടക്കണം വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം. അതേ കാണുന്നതാണ് ഹോസ്പിറ്റൽ. അങ്ങനെ ഇതാ നമ്മൾ ഐസിന് പാട്ടും പാടി പോവുക കേട്ടോ. ഓരോ ഇതൊക്കെ നമ്മളിപ്പോഴത്തെ ട്രെൻഡി പാട്ടുകളെന്നൊക്കെ മൂളി പാട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിനുള്ളിൽ കയറിയതേ നമ്മൾ OP ടിക്കറ്റൊക്കെ എടുത്തു ഡോക്ടറെ അടുത്ത് എത്തി. അവിടെ പോയപ്പോഴാണെങ്കിലും എൻ്റെ പൊന്നോ ഇല്ലാത്ത ജനങ്ങളില്ല, ഭയങ്കര തിരക്കിടും. അത്രയും തിരക്ക് ഞാൻ അവിടെ കണ്ടിട്ടില്ല, നല്ല തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ സർജറി പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ക്യാഷ് ഒക്കെ അന്വേഷിക്കാൻ പോയി, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ 18 to 20-ൻ്റെ ഉള്ളിലാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റേറ്റ്. ഇതെല്ലാം കുറച്ചേരം പരീക്ഷണങ്ങൾ. ഇപ്പോൾ 2 സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് മൂന്നാമത്തെ സർജറി ആയി. എന്തായാലും പഠിച്ച പരീക്ഷണങ്ങളാണ്, നമ്മളത് ഏറ്റെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതോടുകൂടി പഠിച്ചാൽ നമ്മൾ പരീക്ഷണങ്ങൾ നിർത്തിയാൽ മതിയായിരുന്നു. എന്തായാലും പിന്നെന്താണ്, അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹൈസിനൊക്കെ അപ്പോൾ ചായ കുടിക്കണം. ഹൈസിനിക്ക് പിന്നെ അടുത്ത ക്യാൻറ്റീനും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ പാടാണ്. കാരണം ഇക്കാകാൻ്റെ സർജറി ടൈമിൽ, ഇമ്മോളെ സർജറി കഴിഞ്ഞ ടൈമിലൊക്കെ അവനിവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഭയങ്കര കാണാൻ പാടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചിട്ടാ 2 ബർഗർ വാങ്ങിച്ചു, 4 പീസാക്കി കേട്ടോ. കാരണം നമ്മളത് ചോറുണ്ണാൻ ടൈമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസിനെ ഇറങ്ങിയപ്പം എന്തെങ്കിലും മേടിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചായയും കുടിച്ച് ഓരോരോ പീസ് ചെറിയ കഷ്ണമാക്കി നമ്മൾ ബർഗറും കഴിച്ചു. അവിടെ നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മൾ എവിടെ എത്തി, അവിടെ നിന്ന് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് വിശപ്പില്ല, അപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ആക്കത്തിൽ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഒരു 12:30 ഒക്കെ ആയിട്ടുണ്ടാവും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ നമ്മൾ ആക്കത്തിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത് തിരുനാവായുള്ളൊരു ഹോട്ടലിലാണ് കേട്ടോ. അവിടെ എന്താണ് എന്ത് പുര എന്നാ പറയുന്നത്, ബിരിയാണിപ്പുര. യെസ്, ബിരിയാണിപ്പുര എന്നുള്ളൊരു ഷോപ്പിലാട്ടോ നമ്മൾ കയറി ഫുഡൊക്കെ കഴിച്ചത്. അത് വരെ നമ്മളങ്ങനെ ആക്കത്തി പോന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇനി വേറെ എന്താണ് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. യെസ്, അപ്പോൾ നമ്മുടെ പുതിയങ്ങാടിയല്ല തിരുനാവായ എത്തിയപ്പോൾ നമ്മൾ ആയാനും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിരുന്നു ഏകദേശം അവിടെ എത്തുമ്പോൾ. അപ്പോൾ ബിരിയാണി പുര എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെയൊക്കെ ബിരിയാണി നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. ഹാഫിനൊക്കെ 70 ഉള്ളൂ, പിന്നെ ഫുള്ളിന് 90. അപ്പോൾ നമ്മൾ മറ്റേ ഹോട്ടലിലൊക്കെ വരികയാണെങ്കിൽ ഹാഫിന് 90, ഫുള്ളിന് 140 രൂപയൊക്കെയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊരിച്ച ചിക്കൻ ഇട്ടിട്ടാണ്, പൊരിച്ച ചിക്കനും ബിരിയാണിയായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അയൻമോനാണെങ്കിലും ഐസിൻ മോനാണെങ്കിലും നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ല പിന്നെ നമുക്ക് വിശന്നുകൊണ്ടാണെന്ന് അറിയില്ല, ഏകദേശം 3 മണി ആയിക്കണല്ലോ ഫുഡ് കഴിക്കുമ്പോൾ. പിന്നെ ആ വിശപ്പും കൂടെ ആകുമ്പോൾ ഭക്ഷണത്തിന് എന്തായാലും ടേസ്റ്റ് കൂടും. പിന്നെ ഒരാൾക്ക് നോർമലായിട്ട് കഴിക്കാനുള്ള ഫുഡിന് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ 2 ഫുള്ളും ഒരു ഹാഫുമാണ് വാങ്ങിച്ചത്. അങ്ങനെ 2 ഫുള്ളെന്ന് ഞങ്ങൾ 3 പേരും കൂടെ കേട്ടോ കഴിച്ചത്. ഞാനും ഐസിനൊക്കെയും കൂടെ കഴിച്ചത്. ഹൈസിന് പിന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഉഷാറാട്ടോ. ഒറ്റയ്ക്ക് കഴിക്കാൻ നല്ല ഉഷാറാണ്. വീട്ടിലാണെങ്കിലും കഴിക്കും. അതുപോലെ താഴത്തൊക്കെ ഫുഡ് പോയി കഴിഞ്ഞാൽ ആളത് നമ്മൾ താഴത്ത് മീൻസ് ടേബിളിലൊക്കെ ഫുഡ് ഓനിന്ന് പോയി കഴിഞ്ഞാൽ അതൊക്കെ ഓനെടുത്ത് നല്ല ഡീസൻ്റാക്കി എടുത്ത് കഴിക്കുന്ന ഒരു വ്യക്തിയാട്ടോ. നല്ലൊരു കുട്ടിയാണ്. അതേപോലെ തന്നെ ഇവിടുന്നും ചെയ്തു കേട്ടോ. ഓന് ഫുഡ് താഴത്ത് പോയപ്പോൾ ഓൻ ആകെ പേടിച്ച് വേഗം ഫുഡൊക്കെ ഇതേപോലെ പെറുക്കി എടുക്കുന്നുണ്ട്. അനക്കാകെ അവനെ പുറത്തേക്ക് ഇടാനായിട്ട് സൈഡേക്ക് ഇടിയിച്ചു. പിന്നെ ഓന് ഫുഡിൻ അത് പ്ലേറ്റിൽ വേറെ ആരും കൈയിട്ടിട്ട് ഓനക്ക് വാരി കൊടുക്കുന്നത് ഇഷ്ടമല്ല. അത് മാറ്റിയിട്ട് ഓൻ തന്നെ അത് കണ്ടില്ലേ, ഇത്രയും ഉഷാറിൽ ഫുഡ് കഴിക്കുന്ന കുട്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ ഇത് താഴത്തെ അവന്റെ അടുത്ത് വീണ ഫുഡ്, അതായത് ചോറ് എടുക്കണം, അതെടുത്തിട്ട് സൈഡിലേക്ക് അവൻ ഇട്ടിട്ടാണ് പിന്നെ ഫുഡ് കഴിച്ചേട്ടാ. അത് അങ്ങനത്തെയൊക്കെ ഭയങ്കര കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളാണ്. അങ്ങനെ പിന്നെ നാളെ ഫുഡ് കഴിച്ചത് അത് കുറച്ച് നേരം ഞങ്ങൾ നോക്കിയിരുന്നു. കാരണം ഈ മക്കൾ ഈ പ്രായത്തിൽ മക്കൾ ഫുഡ് കഴിക്കണ കാണാനും നമുക്കൊരു രസമാണല്ലേ. അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുക എന്നൊക്കെ പറയണതിന് അൽഹംദുലില്ലാ നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ചില സമയത്തൊരു കുറുക്കുണ്ട്, എന്റെ പൊന്നോ സഹിക്കാൻ പറ്റാത്തൊരു കുറുക്ക്. പിന്നെ മക്കളല്ലേ. അങ്ങനെ പിന്നെ ഓൻ ഫുഡ് കഴിക്കണ വരെ കാത്തിരുന്നു. അവന്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു, നമ്മൾ വണ്ടി കയറി നേരെ പോയിട്ട് പിന്നെ നേരെ പോയത് കൊടക്കലിങ്ങ ഉമ്മാന്റെ, അതായത് എന്റെ മൈമാന്റെ അനിയത്തിന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി നമ്മൾ എളിമാനൊന്ന് പറ്റിച്ച് ഗൈസ്. അപ്പോൾ ഒരു മനസ്സുഖം എന്തെന്നറിയില്ല. ഞങ്ങളിതേ പുറത്ത് വണ്ടി നിന്നിട്ട് അയാൻ മോനെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനെ പോയി കുറച്ച് ബാക്കിൽ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് അവന് എളിമാടെ കുറച്ച് വെള്ളം തരുമോയെന്ന് ചോദിച്ചു. എളിമാക്കാണെങ്കിൽ അവന് മനസ്സിലായില്ല പെട്ടെന്ന്, കാരണം അവൻ ഒറ്റയ്ക്ക് ഒരിക്കലും അവിടെ എത്തില്ല എന്നുള്ളത് എളിമാക്ക് അറിയാം. പിന്നെ ഇപ്പോൾ ഇത് അവന് വെള്ളം കൊടുന്ന് കൊടുത്തു, അല്ല എളിമ വെള്ളം കൊടുന്ന് കൊടുക്കാകുമ്പോഴാണ് പിന്നെ എളിമാന്റെ മരുമകൾ വന്നിട്ട് ആളെ തിരിച്ചറിഞ്ഞത്. അതിൽ അതായത് അവൾ പറഞ്ഞു, അല്ലാ ഇത് ഇന്ന ആളുടെ മോനല്ലേ ഉമ്മ എന്ന് പറഞ്ഞപ്പോഴാണ് എളിയമൻ ആകെ അന്തം വിട്ടു പോയത് കേട്ടോ, പാവം. കാരണം എളിമ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് അവിടെ എത്തും എന്നുള്ളത് നമ്മളാരും കാണുന്നില്ല. അപ്പോൾ എളിമ തന്നെ പെട്ടെന്ന് മനസ്സിലായില്ല, പാവം. അങ്ങനെ എളിമാനെ പ്രാങ്ക് ചെയ്തപ്പോൾ എന്തോ മനസ്സിനൊരു സുഖം, രസമാണല്ലോ അതൊക്കെ അല്ലേ ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഷംന നമ്മളെ പിടിച്ചപ്പോൾ നമ്മൾ നേരെ പിന്നെ അകത്തോട്ട് പോയിട്ടോ. ആൾക്ക് മനസ്സിലായി, പിന്നെ എളിമാനെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ അകത്തോട്ട് പോയി ഇതേ കാക്കി എളിമകളെ കെട്ടി പിടിച്ചൊക്കെ വർത്താനം പറഞ്ഞ്. പിന്നെ ഇനി എളിമാനെ ആകെ എളിമാക്ക് സങ്കടമായിട്ടോ, കാരണം പെട്ടെന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സാരില്ല പോട്ട്. അവിടുന്ന് പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. നേരെ പിന്നെ നമ്മൾ അവിടുന്ന് പോയിട്ടോ. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ നമ്മളിതേ നമ്മൾ അനിയന്റെ വൈഫ് ഹൗസിൽ പോയി. അവിടുന്ന് പിന്നെ ചെക്കൊക്കെ എടുത്ത് നമ്മളിങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു, പിന്നെ നമ്മൾ ചെക്കൊക്കെ എടുത്ത് നേരെ വീട്ടിലാണ്. ചെക്കന്റെ സീസണായ ചെക്ക കഴിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമാന്നേ. അപ്പോൾ നമ്മളിത് അതവിടെ നിർത്താനായിട്ട് തികച്ച നികത്താൻ വേണ്ടി അവിടെ പോയി നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ. ചെക്കൊക്കെ മേടിച്ച് കൊടന്നു വീട്ടിൽ കയറി. പിന്നെയുള്ള വീഡിയോസ് ഞാൻ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ടാണ് എനിക്ക് വീഡിയോ, അതായത് നമ്മൾ കിച്ചണിൽ കയറിയപ്പോൾ
എന്താ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്നു. പിന്നെയുള്ള വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. ഹോസ്പിറ്റലിൽ വന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ മറന്നു. അങ്ങനെ നമ്മൾ പൂള പുഴുങ്ങാൻ വെച്ചപ്പോഴാണ് പിന്നെ ബാക്കി വീഡിയോന്റെ ഒരു ഓർമ്മ വന്നത്. അപ്പോൾ നമ്മളിവിടെ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചമ്മന്തി. പക്ഷെ ജ്യൂസായി പോയി. ജസ്റ്റ് ചതക്കിയതാ, പക്ഷെ അത് കൂടെ വെള്ളം ഒഴിക്കണം, കുഴപ്പമില്ല, തിന്നാ സുഖം. ഉള്ളിച്ചമ്മന്തിയും പൂളയും. പിന്നെ നിഷയ്ക്ക് വെള്ളപ്പമുണ്ട്. പാവം നോമ്പൊക്കെ എടുത്ത് നല്ല ഡീസൻറ്റ് കുട്ടിയാണ്. അപ്പോൾ ഓൾക്കുള്ള വെള്ളപ്പം ചൂടണം. ബാങ്ക് കൊടുക്കാൻ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണത് നമ്മളെ കൊച്ചിത്തെ അമ്മായി വന്നിട്ടുണ്ട്. അമ്മായി കേട്ടോ പറഞ്ഞത്. ഞാൻ എന്നും ഇപ്പോൾ കിട്ടുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇതെങ്ങനെ ഇതിൻ്റെ റെസിപ്പി എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അമ്മായി പറഞ്ഞു തന്നു. പറഞ്ഞ രീതി നമ്മൾ അരച്ചതാണ്. പക്ഷേ നമ്മൾ അര കുറച്ച് കൂടിപ്പോയത് കൊണ്ട് തന്നെ അത് നല്ല അങ്ങോട്ട് പായസമായി ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമ്മളിങ്ങനെ പൂളയിലിങ്ങനെ കുത്തി നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ നിഷയ്ക്ക് നമ്മൾ രാവിലെ ഉണ്ടാക്കിയതിനെ മാവ് ബാക്കി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അവൾക്ക് നോമ്പായതുകൊണ്ട്. അപ്പോൾ ഞങ്ങളത് വൈകിട്ട് ഞാൻ അവൾക്കത് ചുട്ട് കൊടുത്തു. പൂവ് പതിനെ ചുട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂളൊക്കെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചമ്മന്തിയിൽ ഇങ്ങോട്ട് ഡിപ്പ് ചെയ്തിട്ട് മക്കളേ ഇങ്ങോട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പറയാൻ പറ്റൂല കേട്ടാ, നല്ല അടിപൊളിയാണ്. ഞാൻ കുറേ കാലമായി ഇങ്ങനെ ചമ്മന്തി ഒന്നും ഉണ്ടാക്കി വെക്കാൻ നിൽക്കണ്. പക്ഷേ എനിക്ക് ഇഷ്ടമായി ചമ്മന്തി. ഈ ഒരു ചമ്മന്തിയിൽ കൂട്ടി കഴിക്കാൻ ഇതേ നല്ല ടേസ്റ്റായിട്ട് ഇതേപോലെ പൂള. അതിനുവേണ്ടി നിഷ കൈയിട്ട് വാരി കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളും കഴിച്ചു. അപ്പോൾ നമ്മൾ എന്താ പറയുക, മക്കൾക്കൊക്കെ ഇഷ്ടമായിട്ടോ അങ്ങനെ കഴിക്കാൻ. പക്ഷെ സത്യം പറയട്ടെ മക്കളെ, അടിപൊളിയായിട്ടോ. നമ്മൾ പൂള കഴിക്കണമെങ്കിൽ ഇതുപോലെ ചട്ടിനി ഉണ്ടാക്കുക, ചമ്മന്തി ഉണ്ടാക്കുക, ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കഴിക്കുക, നല്ല അടിപൊളിയാണ്. അപ്പോൾ രാത്രി വേറെ ഫുഡൊന്നുമില്ല, നമ്മൾ ഈ ഒരു പൂള മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇതും കൂടെ കഴിച്ച് നമ്മൾ ഏകദേശം മയങ്ങും. അപ്പോൾ പൂള, അപ്പോൾ ഇന്നത്തെ എൻ്റെ നൈറ്റൊരു ഫുഡ് എന്ന് പറഞ്ഞത് പൂളയായിരുന്നു.
കൂടെയുള്ള ചമ്മന്തി ഉണ്ടല്ലോ മക്കളെ, അത് വളരെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ എടുത്തൊരു വെള്ളമുളകാണ്. വെള്ളമുളകും ചെറിയുള്ളിയും നല്ല അരച്ചെടുത്തിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക. അതുപോലെ ഉപ്പും വെളിച്ചെണ്ണയും നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ പൂള പുഴുങ്ങിയതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചാൽ കിട്ടുന്ന ഒരു ടേസ്റ്റിൻ്റെ മക്കളെ, പറഞ്ഞിട്ട് കാര്യം, കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് അറിയണം കേട്ടോ, അത്രയും ടേസ്റ്റായിരുന്നു. അപ്പോൾ രാത്രി ഞാൻ അതാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പിന്നെന്താണ്, അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല.
അതുപോലെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ ഇനിയിപ്പോൾ തിങ്കളാഴ്ചയാണ് അവനെ വീണ്ടും കൊണ്ടുകൊണ്ട് ബ്ലഡ് ടെസ്റ്റും അതുപോലെ അനസ്തേഷ്യൻ്റെ ഡോക്ടറെ കാണേണ്ടത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ എന്താണ്, അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പോയാലറിയാം എന്നാ ഡേറ്റ്, സർജറി ഡേറ്റ് എന്നൊക്കെ എന്നറിയാം. അപ്പോൾ അത്രയാണ് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണെങ്കിൽ പൂള തിന്നതോട് കൂടി ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോ ഒന്നും കൂടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ ഞാൻ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ എന്താണ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you, ടാ.